ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റൂമൊക്കെ പൂട്ടി കുബൂസ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കടയ്ക്ക്. രാത്രി കുബൂസാണ് അധികം കഴിക്കാറ്. ചിലപ്പോൾ പൊറാട്ടയൊക്കെ വാങ്ങും. കറി നമ്മളടുത്ത് ഉണ്ടാവും, അവിടെ 2 ദിവസത്തിനൊക്കെ ഉണ്ടാക്കി വെച്ചത്, മീൻ കറിയോ ചിക്കൻ കറിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിലേക്ക് കുബൂസോ പൊറാട്ടയൊക്കെ ചൂടുള്ളത് വാങ്ങി വരും. അങ്ങനെ നാലാമത്തെ നിലയിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ലിഫ്റ്റൊന്നുമില്ല, 4 നില ഇറങ്ങിയിട്ട് വേണം താഴെ എത്താൻ. ഇറങ്ങുന്ന വഴിയിൽ ബംഗാളീസും നേപ്പാളീസും ഫിലിപ്പീൻസും പാകിസ്ഥാനീസും എല്ലാവരും ഉള്ളൊരു വലിയൊരു അക്കോമഡേഷനാണ്. ഒരു വിധത്തിൽ നല്ല സ്റ്റെപ്പ് ഇറങ്ങുന്നത് നല്ലത് തോന്നുന്നു, ഒരു എക്സസൈസുമായി കിട്ടും ഒരു 2-3 തവണ ഒരു ദിവസം ഇറങ്ങുമ്പോൾ. അങ്ങനെ റോട്ടിലേക്ക് എത്തി. റോട്ടിലൊക്കെ ഭയങ്കര ചൂട് കാറ്റാട്ടോ. സൗദി അറേബ്യയിലെ ഇന്നത്തെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് ദമാമിലാണ്. 48 ഡിഗ്രിയാണ് ദമാമിലെ ചൂട്. ചൂട് കാറ്റ് മുഖത്ത് വന്നിങ്ങനെ തട്ടിയിട്ട് ഒരു രക്ഷയില്ല. കുബൂസ് വാങ്ങൽ തന്നെ മാർഗ്ഗമുള്ളൂ. അപ്പം അങ്ങനെ നമ്മളെ കുബൂസ് വാങ്ങാനുള്ള ഗാഫ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അങ്ങനെ മാർക്കറ്റിൽ ഇവിടെ കുബൂസ് വാങ്ങാൻ വേണ്ടി റോഡ് ക്രോസ് ചെയ്യാണ്. ഇവിടെ അപകടം പിടിച്ചൊരു സ്ഥലമാണ്, ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. അങ്ങനെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറി. ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തിരക്ക് എല്ലാ സമയത്തും ഉണ്ടാവും. അപ്പോൾ നേരത്തെ വന്നെങ്കിൽ നമുക്കൊരു 3:30 ആകുമ്പോൾ കുബൂസ് വരും. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ വന്നെങ്കിൽ കുബൂസൊക്കെ കിട്ടുള്ളൂ, നല്ല ചൂടുള്ള കുബൂസ്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുബൂസിൻ്റെ ചൂടൊക്കെ പോകും. അങ്ങനെ ബക്കാലയിൽ വന്നിട്ട് കുബൂസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്ന ഇതിലാണ്. കുബൂസ് ഒരു 3-4 ഐറ്റം കുബൂസ് ഉണ്ടാവും കേട്ടോ ഇവിടെ. ഗോതമ്പുണ്ടാവും, മൈദ ഉണ്ടാവും, അങ്ങനെ 2-3-4 ഐറ്റം മിക്സഡൊക്കെ ഉണ്ടാവും. നമ്മളധികം ഗോതമ്പിൻ്റെ കുബൂസാണ് എടുക്കൽ. ഒരു റിയാലിന് ഒരു പാക്കറ്റിൽ 5 കുബൂസ് ഉണ്ടാവും, ചിലതിൽ 6 കുബൂസ് ഉണ്ടാവും. അങ്ങനെ കുബൂസ് എടുത്ത് നോക്കുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സാധനം. കുബൂസൊക്കെ എടുത്ത് വന്ന് ഒരു റിയാൽ അതിനുള്ളൂ. ചില സമയത്ത് ഇവിടെ ഭയങ്കര ക്യൂ ആവും കേട്ടോ, നമുക്ക് ബില്ലെടുക്കാൻ തന്നെ ഭയങ്കര തിരക്കാവും. അങ്ങനെ കുബൂസ് വാങ്ങി പുറത്തിറങ്ങി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.